ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും. Welcome back to family cooking. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബ്രെഡ് പോക്കറ്റ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ഇവിടെ ആവശ്യത്തിന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് ബ്രെഡ് എടുക്കുക. എന്നിട്ട് ഈ മൂടി ഉപയോഗിച്ച് അതൊന്ന് റൗണ്ട് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ ബ്രൗൺ കളറൊന്നും ആ വട്ടത്തിൽ പെടരുത്. അതിൻ്റെ ബാക്കി നമ്മളൊരു ബൗളിൽ എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക മിക്സി ഉപയോഗിച്ച്. അപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആവശ്യമുണ്ട്, അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ അടുപ്പത്ത് ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കാം. ഇപ്പോൾ പാൻ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് വലിയ ഉള്ളി മുറിച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്കുള്ള മസാലക്കൂട്ടുകൾ ഇടാം. ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടീസ്പൂൺ ചില്ലി പൗഡർ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി അതൊരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. ഇനി അതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വെജിറ്റബിളും യൂസ് ചെയ്യാം, ചിക്കനും യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ ബീഫാണ് യൂസ് ചെയ്തത്. ഇനി അതിലേക്ക് കുറച്ച് ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബ്രെഡിനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ റൗണ്ടാക്കി വെച്ച ബ്രെഡ് രണ്ടെണ്ണം എടുത്ത് ആ മുട്ടയിലൊന്ന് ടിപ്പ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗവും ഒന്ന് ടിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ബ്രെഡ് ക്രംസിലൊന്ന് ടിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാക്കി കൊടുക്കാം. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ ബ്രെഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബ്രെഡ് ഫുള്ള് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരു ബ്രെഡ് എടുത്ത് അതി അതിൻ്റെ നടു മുറിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാ ബ്രെഡിൻ്റെയും നടു മുറിച്ച് മസാല ചേർക്കാം. അപ്പം നമ്മുടെ ബ്രെഡ് പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുക. ഇനി വേറെ വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.